അപ്പോൾ നമ്മൾ കാർപ്പ് ഫിഷിങ്ങിനും വേണ്ടി സീറ്റൊക്കെ സെറ്റാക്കി ഒരു റൗണ്ട് ചൂണ്ടലടിച്ചിടണം. നമ്മളൊരു അഞ്ചാറ് ചൂണ്ടലടിച്ചിടണം, ആറെണ്ണല്ല ഒരു ഏഴ് ചൂണ്ടലടിച്ചിട്ടുണ്ട് നമ്മൾ. നമ്മൾ മീനിലെ വെയിറ്റിങ്ങിലാണ്. അടിച്ചിട്ടിട്ട് ഒരു മണിക്കൂറാവണുള്ളൂ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി തീറ്റ ചേഞ്ച് ചെയ്യുള്ളൂ. അതിൻ്റെ ഇടയിൽ മീൻ അടിച്ചാൽ നമ്മളെടുക്കും. കണ്ണ് ചെറുതെത്തോ
ഉം.
എത്തണല്ലേ? ആടാ, ഒരു മൃഗാളാണ് തോന്നുന്നു. മൃഗാളല്ല, ഒരു തൂളിയാണ്. ഓ ഇത് ഇതേ
ഉം.
കുറച്ച് നേരത്തെ ഇരുത്തിന് ശേഷം കിട്ടിയാട്ടാ നമുക്ക്. തൂളിൻ്റെ കണ്ണിനാണ് ഹുക്കപ്പ് ആയത് കണ്ടോ? കണ്ണ് കൂടെയാണ് കയറിയിട്ട് സാധനം കിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് കിട്ടുന്ന തൂളി എന്ന് പറഞ്ഞാൽ ഇത്ര സൈസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. തൂളി ഇതിലേറെ ഒന്നും വല്ലാതെ സൈസൊന്നും നമുക്ക് കിട്ടലില്ല. മൃഗാളാണെങ്കിൽ നമുക്ക് നാലോ അഞ്ച് കിലോൻ്റെ ഒക്കെ മൃഗാൾ കിട്ടും. ഇത് നമുക്ക് ഈ സൈസ് തന്നെ വരില്ലുള്ളൂ.
ഓഫാക്കാട്ടോ, ഓഫാക്കാട്ടോ.
ഈ ഒരു ഹുക്ക് അങ്ങോട്ട് ഇങ്ങനെ പിടിക്കുന്നു.
ഉം.
ആ ഇത്ര തന്നെയാണ്.
ഉം.
ഒരു രണ്ടാമത്തെ തൂളിയാണ്. അയ്യോ, നമുക്ക് രണ്ടാമത്തെ തൂളി അടിച്ചിട്ട് ഏകദേശം സെയിം സൈസ് തന്നെയാണ് തൂളി അടിച്ചത്. ഇതാ മേലത്തെ ചുണ്ടിനാണ് ഹുക്കപ്പ് കണ്ടോ? മേൽചുണ്ടിനാണ് ഹുക്കപ്പ്. ചെറിയൊരു കുളത്തുള്ളൂ, ചെറുതായിട്ടൊന്ന് പറഞ്ഞാൽ സാധനം പോകും.
മതിയോ?
മതി, രണ്ടാമത്തെ.
അതല്ല.